എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ അംബികാനന്ദൻ, തൃശ്ശൂർ. ഇപ്പോൾ ഞാൻ ക്ഷേത്രത്തിൽ പോകുന്നവർ അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ എന്നതിനെക്കുറിച്ച് രണ്ടാം ഭാഗമാണ്. എല്ലാവരും എല്ലാ എപ്പിസോഡും കാണുക, മനസ്സിലാക്കുക. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ നിർമ്മാല്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. ഇന്ന് അലങ്കാര പൂജയെക്കുറിച്ചാണ് പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാൻ പറയുന്നുള്ളൂ, ആരും അത് ചെയ്യുന്നില്ല. ലൈക്ക് വളരെ കുറവാണ്. അത്ര എന്നെ ഇഷ്ടമുള്ളവർ മാത്രമേ ലൈക്ക് ചെയ്യുന്നുള്ളൂ. മറ്റുള്ളവരൊക്കെ വീഡിയോ കണ്ടും പകുതി സ്ലിപ്പ് ചെയ്തിട്ടൊക്കെ പോവുകയാണ്. അതുകൊണ്ട് നമുക്കറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, മനുഷ്യർ ഭക്തർ, എൻ്റെ ചാനൽ കാണുന്നവർ ഭക്തന്മാരല്ലേ? അപ്പോൾ ഭക്തന്മാർക്ക് അറിയേണ്ട കാര്യമില്ലേ ഞാൻ പറയുന്നത്. നമ്മൾ ചോറുണ്ടു, ജോലിക്ക് പോയി, ഉറങ്ങി, അത് മാത്രം പോരല്ലോ. അപ്പോൾ എല്ലാ വിഷയങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവർ എനിക്ക് അനുകൂലമായി നിൽക്കുക. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്ന മക്കളാണെങ്കിൽ ആ ബെല്ല് ബട്ടണും ചുവന്ന ബട്ടണൊക്കെ ഒന്ന് അമർത്തുക. എന്നിട്ട് എൻ്റെ വീഡിയോകൾ കാണുക. നമുക്കിന്ന് അലങ്കാരത്തെക്കുറിച്ച് പറയാം. വീഡിയോയിലേക്ക് പോകാം.
കാനനമാകെയലഞ്ഞേ രാമൻ സീതയെ തേടി നടന്നേ, താമരച്ചേലുള്ള ജാനകി വഴി പോകുന്നതാരാനും കണ്ടു.
കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞത് എന്താണ്? നിർമ്മാല്യത്തെക്കുറിച്ചാണ്. വിഗ്രഹത്തിൽ നിന്നെല്ലാം മാറ്റിയതായിട്ടുള്ള അവസ്ഥ പറഞ്ഞു. അതിനുശേഷം തീർ വെള്ളം എടുത്ത് ശുദ്ധമായ ജലം കൊണ്ട് വിഗ്രഹത്തിനെ കഴുകുന്നതാണ്. കഴുകുന്ന ഒപ്പാടായിട്ട് നല്ലെണ്ണ നല്ലെണ്ണ കൊണ്ട് ആ വിഗ്രഹം മൊത്തം പുരട്ടും. ആ പുരട്ടിയതിന് ശേഷം വാകപ്പൊടിയിട്ട് ഇഞ്ച കൊണ്ട് അത് തേച്ചൊരച്ച് മെഴുക്കുകളെല്ലാം കളയും. ഗുരുവായൂർ വാകച്ചാർത്ത് എന്ന് പറയും. അതിനുശേഷം വൃത്തിയായ ഒരു തുണി കൊണ്ട് ദുപ്പ, അതായത് പുകച്ച്, അഷ്ടഗന്ധം പുകച്ച് ആ പുക ഈ തുണിയിൽ കൊള്ളിച്ചുകൊണ്ട് ദേവി അല്ലെങ്കിൽ ദേവൻ അവരുടെ ആ വിഗ്രഹത്തിൻ്റെ മുഖ ശരീരത്തിലുള്ള ആ ജലങ്ങളെല്ലാം ഒപ്പിയെടുക്കും. ആ ഒപ്പിയെടുത്തതിന് ശേഷം തീർത്ഥം തയ്യാറാക്കുകയാണ്. അപ്പോൾ നിർമ്മാലക്കിണ്ടി, പവിത്രക്കിണ്ടി, ശംഖ്, ശംഖുകാല് അങ്ങനെ വയ്ക്കും. ചന്ദനം കലക്കുന്ന പാത്രത്തിൽ ചന്ദനം, അതിൽ മൂന്ന് തുളസി തല കൂട്ടിക്കെട്ടിയതുണ്ടാവും. ഒരു പൂത്തളികയിൽ പൂവ്, അക്ഷതം, അതായത് കേടുപാട് ബാധിക്കാത്തത്, അതായത് ക്ഷതമൊന്നും ഏൽക്കാത്ത അരിയും നെല്ലും കലർത്തിയത്.
പിന്നെ ദർഭ മൂന്ന് തലയും നാല് കടയും ഏഴ് രൂപത്തിൽ അത് ഒരു ചാൻ രീതിയിൽ മുറിച്ചെടുത്തത് എല്ലാം വെച്ച് അവണകപ്പലയിൽ തിരുമേനി ഇരുന്ന് ആദ്യം ദേഹശുദ്ധി ചെയ്യും. അത് കഴിഞ്ഞ് അമ്മയുടെ മൂലമന്ത്രം ധ്യാനം ഇതിൽ കൊടുക്കുന്ന ദേഹശുദ്ധി ചെയ്ത് അതിനുശേഷം ശംഖുപുരാണം, അതായത് തീർത്ഥമുണ്ടാക്കലാണ്. ശംഖിലേക്ക് ചന്ദനം, പൂവ്, അക്ഷതം, ജലം എല്ലാം കൈകളിൽ വലത്ത കൈകളിലെടുത്ത് ഗംഗയെ ആവാഹിച്ച് ശംഖിലേക്കാക്കി. അതുപോലെ തന്നെ മൂർത്തി ഏത് ദേവനാണോ ദേവിയാണോ ആ ദേവതയുടെ മൂലമന്ത്രം ജപിച്ച് പുഷ്പമെടുത്ത് ശംഖിലേക്ക് വെച്ച് ആവാഹനം ചെയ്യും. അത് കഴിഞ്ഞ് ആ തീർത്ഥം പവിത്രക്കിണ്ടിയിലേക്ക് ഒഴിച്ച് അല്പം തീർത്ഥം പൂജാദ്രവ്യങ്ങളിലും പൂജാരിയുടെ ശരീരത്തിലും തെളിക്കും. അത് കഴിഞ്ഞാൽ ഉടനെ അഭിഷേകമാണ്. ശംഖ് ശംഖിൽ വലത്തെ പവിത്രക്കിണ്ടിയിൽ നിന്ന് തീർത്ഥമെടുത്ത് അഭിഷേകം ചെയ്യും. ആ സമയങ്ങളിൽ മഹാക്ഷേത്രങ്ങളിൽ, വലിയ വലിയ ക്ഷേത്രങ്ങളിൽ കലശം നടത്തും. അതായത് നവകം, പഞ്ചഗവ്യം ഇതെല്ലാം അതോടുകൂടി നടത്തുന്നതായിരിക്കും. അത് കഴിഞ്ഞ് നവകം, പഞ്ചഗവ്യം തീർത്ഥാഭിഷേകമൊക്കെ കഴിഞ്ഞ് വൃത്തിയായി തുണി കൊണ്ട് ശരീരത്തിൽ ഒപ്പി തീർത്ഥങ്ങളൊക്കെ ആ ജലങ്ങളൊക്കെ ഒപ്പിയെടുത്ത് ആ മെഴുക്കുകളൊക്കെ ഒപ്പിയെടുത്ത് തുളസി ചന്ദനം ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ നെറ്റിയിലോ ശിരസിലോ വെച്ച് അക്ഷതം നെല്ലും അരിയും കലർത്തിയ അക്ഷതവും അല്പം പുഷ്പം കൂടി ദേവിയുടെ ദേവൻ്റെ ശിരസിൽ വെച്ച് ആദ്യത്തെ മലർ നിവേദ്യം. നമ്മൾ രാവിലെ ഭക്ഷണം കഴിക്കുന്ന സങ്കല്പമാണ് അത്. ദേവൻ്റെ ആദ്യ ഭക്ഷണമാണ്. മലര്, കൽക്കണ്ടം, മുന്തിരി, ചിലവർ പഴം വയ്ക്കും. അതോടുകൂടി ആ മലർ നിവേദ്യം കഴിക്കുകയാണ്. ഭഗവാനെ ഊട്ടുകയാണ്. തിരുമേനിയുടെ കൈകൾ കൊണ്ട് എടുത്ത് മൃഗമുദ്ര ഉപയോഗിച്ച് ഊട്ടുകയായും ഊട്ടിയ ശേഷം ഭഗവാന്റെ അല്ലെ ഭഗവതിയുടെ വയറ് തൊട്ട് നോക്കുകയും ചെയ്യും. അതായത് വയറ് നിറഞ്ഞു എന്നൊരു സങ്കല്പമാണ്. എന്ത് ഭാഗ്യമാണ് അല്ലേ പൂജാരിമാർക്ക്. അത് ചില പൂജാരിമാർ മനസ്സിലാക്കുന്നില്ല. എല്ലാവർക്കും കിട്ടാത്ത സൗഭാഗ്യമല്ലേ അത്. എനിക്ക് ചില സമയങ്ങളിൽ ഭഗവാന്റെ അല്ല ഇപ്പം ഞാൻ കണ്ണനെ പൂജിക്കാൻ പാടില്ല, അവിടേക്കും ഭഗവാന്റെ വയറ് തൊടുമ്പോൾ ഇങ്ങനെ കുമ്പളങ്ങ വയറ് പോലെ ഇങ്ങനെ തോന്നി എനിക്ക്. തൊടുമ്പോൾ എന്തൊക്കെ പോലെ ഒരു കോരിത്തരിച്ചിലൊക്കെ എനിക്ക് വരും.
അതിനുശേഷം അലങ്കാരമാണ്. ദേവീദേവന്മാർക്ക് വസ്ത്രങ്ങൾ ധരിക്കുകയാണ്. ദേവിക്കാണെങ്കിൽ മേൽവസ്ത്രത്തിൻ്റെ മുൻ അടിയിലൊരു അടിവസ്ത്രം ധരിക്കണം. അതായത് ഒരു പാവാട, അടിപ്പാവാട എന്നൊക്കെ പറയുന്ന പോലെ ഒരു പാവാട ധരിക്കണം ധരിക്കണം. ഇപ്പം എത്ര ആൾ ചെയ്യണ്ടേ, എവിടെ ചെയ്യണ്ടെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ ചെയ്യും. എൻ്റെ അവിടുത്തെ ദേവിക്ക് ഞാൻ അടിപ്പാവാട ധരിച്ചിട്ടാണ്, അടിവസ്ത്രം ധരിച്ചിട്ടാണ് മേൽവസ്ത്രം ധരിക്കാറ്. മറ്റുള്ളവർ ചെയ്യണ്ടോയെന്ന് എനിക്കറിയില്ല. അത് കഴിഞ്ഞിട്ട് അലങ്കാരം എന്നുള്ളത് ചന്ദനം ചേർത്താവാം, മുഖക്കാപ്പാവാം. ഇതൊക്കെ തിരുമേനിമാരുടെ മനസ്സിലേക്ക് ഇങ്ങനെ വരും. ചന്ദനം ചേർത്ത് മുഖചാർത്തൊക്കെ വഴിപാടാണ്, വഴിപാടിലാണ് ചെയ്യുക. അപ്പോൾ തിരുമേനിയുടെ മനസ്സിലേക്ക് വരും, ഇന്ന് ഇന്ന പോലെ ഒരുക്കണം, അങ്ങനെ അങ്ങോട്ട് ഒരുക്കും. അപ്പോൾ ചിലവരുടെ സംശയമാണ്, ഭഗവതി ആകുമ്പോൾ ചുവപ്പ് വസ്ത്രമല്ലേ ഇഷ്ടം, വിഷ്ണുമായിക്ക് നീലവസ്ത്രമല്ലേ ഇഷ്ടം, മറ്റുള്ള വസ്ത്രങ്ങൾ എന്താ ധരിക്കണേ എന്നുള്ളൊരു അഭിപ്രായം ചിലവർക്കുണ്ട്. ഒരിക്കലും അങ്ങനെ ശരിയായ അഭിപ്രായമല്ല അത്. നമ്മളെ തന്നെ എടുത്തു നോക്കാം. നമുക്ക് പ്രത്യേകിച്ചൊരു നിറത്തിനോട് ആഗ്രഹം ഉണ്ടാവും എന്ന് വെച്ചിട്ട് നമ്മൾ എല്ലാ നേരവും ആ നിറം തന്നെയാണ് ഉടുക്കണതല്ല, മാറ്റി ഉടുക്കില്ലേ. അപ്പോൾ ഭഗവതിക്ക് ചുമപ്പ് ഇഷ്ടമാണ്, ദേവിക്ക് ഇഷ്ടമുള്ള നിറമാണ്. പക്ഷേ ദേവിക്ക് വേണ്ട ഒരു ചേഞ്ച്, അല്ലെങ്കിൽ ദേവന് വേണ്ട ഒരു ചേഞ്ച്. അപ്പോൾ നിറങ്ങളൊക്കെ മാറ്റി ധരിക്കാം, അതിലൊരു കുഴപ്പമില്ല. അത് മനസ്സിലാക്കുക. പിന്നെ മാലകൾ ചേർത്തുക, കിരീടം, മാലകൾ എന്തൊക്കെ അവിടെ ഉണ്ടോ ആ പ്രകാരമൊക്കെ, ഗോളകാണെങ്കിൽ ഗോളകം, അങ്ങനെയൊക്കെ അങ്ങോട്ട് അലങ്കരിച്ച് നിറദീപങ്ങൾ, സർവ്വ നിറദീപങ്ങളും തെളിയിച്ച് വെക്കുന്നതാണ് അലങ്കാര പൂജ. ആ പൂജ തൊഴുതാൽ സൗന്ദര്യം, ഐശ്വര്യം, മനസ്സിലും കുടുംബത്തിലും സർവ്വ ഐശ്വര്യങ്ങളും നമുക്ക് വന്നു ചേരും എന്നതാണ്. അതിനുശേഷം പിന്നെന്താണ്? അതിനുശേഷം നിവേദ്യങ്ങളോടുകൂടിയുള്ള ഉഷപൂജ, സീവേലി, ബലിക്കൽ തൂവല്, അതാണ്. അത് അടുത്ത എപ്പിസോഡിൽ പറയാം. അപ്പോൾ നമുക്കൊരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും സുഖസന്തോഷമായിരിക്കും.